കുറ്റ്യാടിയെ പ്രകമ്പനം കൊള്ളിച്ച റോഡ് ഷോയുമായി വടകര മണ്ഡലം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. സ്ഥാനാർത്ഥിയെ കാണാൻ കുറ്റ്യാടി ടൗണിൽ ബസ്സിന് മുകളിൽ വരെ ആളുകൾ.
പറയുന്നൊരു സാഹചര്യം ഉണ്ടാക്കില്ല. ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പമുണ്ടായിരിക്കും. ഈ നാട്ടിലെ സാധാരണക്കാർക്കൊപ്പമുണ്ടായിരിക്കും. ഈ നാട്ടിലെ കഷ്ടത അനുഭവിക്കുന്നവരോടൊപ്പം ഉണ്ടായിരിക്കും.
കുറ്റ്യാടി നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ച് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ റോഡ് ഷോ. നഗരമധ്യത്തിൽ ജനത്തിരക്ക് കാരണം ബ്ലോക്കിൽപ്പെട്ട ബസ്സിനു മുകളിൽ പോലും നിലയുറപ്പിച്ചാണ് നാട്ടുകാർ റോഡ് ഷോ വീക്ഷിച്ചത്. ഇതിനൊക്കെയുള്ള നന്ദി വാക്കുകളിൽ ഒതുങ്ങില്ലെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, ഇതിന്റെ നോമിനേഷൻ ഇതുവരെ ആയിട്ടില്ല. പക്ഷേ ഈ വടകരയ്ക്ക് വേണ്ടി എത്രയോ വർഷം പ്രവർത്തിക്കാനുള്ള സ്നേഹം ഇതിനകം തന്നെ വടകര തന്നു കഴിഞ്ഞിരിക്കുന്നു.
ഞാൻ ചിത്രങ്ങൾ മോർഫ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ കേസ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ മോർഫ് ചെയ്യുന്ന ആളുകളല്ല, ആരെയും ആക്ഷേപിക്കുന്നവരുമല്ല. കേസ് കൊടുത്ത് നിശബ്ദമാക്കി കളയാമെന്ന് വിചാരിക്കേണ്ടെന്നും ചോദിക്കേണ്ട ചോദ്യങ്ങൾ എല്ലാം കൃത്യമായി തന്നെ ചോദിച്ചിരിക്കുമെന്നും നിറഞ്ഞ കയ്യടിക്കിടെ ഷാഫി പറമ്പിൽ പറഞ്ഞു.
22 വർഷമായി KSU പ്രവർത്തനം തുടങ്ങിയിട്ട്. 22 വർഷം, 22 വർഷം KSU പ്രവർത്തനം തുടങ്ങി 13 വർഷം നിയമസഭയിൽ പ്രവർത്തിച്ചു. ദൈവം സഹായിച്ച് എന്റെ നാവിൽ നിന്ന് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആക്ഷേപങ്ങളും മോർഫിങ്ങും ഒന്നും എന്റെ പണിയല്ല എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചില ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നാണെങ്കിൽ അതിനും ഞാൻ സ്നേഹത്തോടെ പറയുന്നു, ആരെയും ഭയപ്പെട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും ഉദ്ദേശിക്കുന്നില്ല എന്ന് ചേർത്ത് പറയാം. അതുകൊണ്ട് ജനാധിപത്യ രീതിയിൽ, നിയമം അനുവദിക്കുന്ന രീതിയിൽ നമ്മൾ ചോദ്യങ്ങൾ ഉയർത്തും, അല്ലേ? നമ്മൾ ചോദ്യം ചോദിക്കും, ഈ ജനങ്ങൾ നമുക്കതിന് ഉത്തരം തരും.
News bureau, Kuttiady.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.